അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ ശ്രോതാക്കളെ, ലോക ചരിത്രത്തിലെ ഏറ്റവും പവിത്രമായ ഒരു ദാമ്പത്യ ബന്ധത്തിന്റെ ആരംഭത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. മക്കയുടെ മണൽക്കാറ്റിൽ മുഹമ്മദ് എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ യുവാവ് അന്നറിയപ്പെട്ടിരുന്നത് അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ടോ ഗോത്രശക്തി കൊണ്ടോ ആയിരുന്നില്ല, മറിച്ച് അൽ അമീൻ, വിശ്വസ്തൻ എന്ന ഒരൊറ്റ വിശേഷണത്തിലൂടെയായിരുന്നു. ആ നഗരത്തിലെങ്ങും ആ വിശ്വസ്തതയുടെ അലകൾ മുഴങ്ങി. എന്തൊരു വിശ്വസ്തനാണ് അദ്ദേഹം! ആളുകൾ വിസ്മയം പൂണ്ടു. ഈ സത്യസന്ധതയുടെ മധുരമായ മൊഴികൾ മക്കയിലെ കുബേരയും ദീർഘദർശിനിയുമായ ഒരു മഹദിയുടെ കാതുകളിലും ചെന്നെത്തി. അവരാണ് ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. സമ്പത്തിന്റെ നിറവിൽ ജീവിക്കുമ്പോഴും ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ഖദീജയുടെ കാഴ്ചപ്പാട് വ്യക്തമായിരുന്നു. അവർ തിരഞ്ഞത് സമ്പാദ്യശേഷിയുള്ളവരെയല്ല, മറിച്ച് സത്യസന്ധതയുടെയും ആർജവത്തിന്റെയും ഉടമയെയായിരുന്നു. അങ്ങനെ സിറിയയിലേക്കുള്ള തന്റെ കച്ചവട സംഘത്തെ നയിക്കാൻ അവർ വിശ്വസ്തനായ മുഹമ്മദിനെ ക്ഷണിച്ചു. അപ്രതീക്ഷിതമായി ആ കച്ചവടം വമ്പിച്ച ലാഭം നേടി. ഖദീജ റളിയല്ലാഹു അൻഹ അറിഞ്ഞു, ഈ വിജയത്തിന്റെ കാരണം വെറും വിപണിയിലെ ചലനങ്ങളല്ല, കച്ചവടത്തിന്റെ തലവനായി നിശ്ചയിച്ച യുവാവിന്റെ അപാരമായ പ്രാപ്തിയും ഉദാരതയും നേർവഴിയുമായിരുന്നു അതിന് പിന്നിലെ ശക്തി. അടിമയായ മൈസറയുടെ സാക്ഷ്യം ആ ബോധ്യത്തിന് അടിവരയിട്ടു. ആ യുവാവിൽ അസാധാരണമായ എന്തോ ഒന്നുണ്ട് എന്ന് ആ മഹദി തിരിച്ചറിഞ്ഞു. ഖദീജക്ക് അന്ന് നാൽപ്പത് വയസ്സ്, രണ്ടാം വൈധവ്യം. എങ്കിലും ഒരു പുരുഷന്റെ ധനപരമായ അവസ്ഥയേക്കാൾ അവന്റെ സ്വഭാവ ഗുണത്തിന് വില കൽപ്പിച്ചുകൊണ്ട് ആ മഹദി ഒരു സുഹൃത്തിനെ വിവാഹാഭ്യർത്ഥനയുമായി അയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്ത്രീ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇനിയും വിവാഹത്തിനൊരുങ്ങാത്തത്? നബിയുടെ വിനയം തുളുമ്പിയ മറുപടി, അതിനു മാത്രം എൻ്റെ പക്കൽ സ്വത്തില്ലല്ലോ. സന്ദർശക ചോദിച്ചു, എന്നാൽ സമ്പന്നയും കുലീനയുമായ ഒരു സ്ത്രീയെ കണ്ടെത്തിയാൽ? ആ സ്ത്രീ ഖദീജയാണെന്ന് അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയത്തോടെ പിൻവാങ്ങാൻ ശ്രമിച്ചു. അവരെന്നെ സംബന്ധിച്ച് അപ്രാപ്യയാണ്, ഞാൻ ഒരു അനാഥനായ പാവപ്പെട്ട വ്യക്തിയല്ലേ? ആ സ്ത്രീ ഉറപ്പ് നൽകി, വിഷമിക്കേണ്ട, ഈ കാര്യത്തിൽ താങ്കൾക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. സത്യസന്ധതയുടെ ഉടമയായ ആ യുവാവ് സമ്മതം മൂളി. അങ്ങനെ രണ്ട് വിശുദ്ധാത്മാക്കൾക്കിടയിലെ ബന്ധം ഉറപ്പിക്കപ്പെട്ടു. വിവാഹം നടന്നു. ഒരു സാധാരണ വ്യക്തി ഒരു ബന്ധത്തിലൂടെ ഈ ഒരു ബന്ധത്തിലൂടെ ഐശ്വര്യത്തിലേക്ക് ആദ്യമായി എത്തി നോക്കി. ഇതൊരു സാധാരണ വിവാഹമായിരുന്നില്ല. സ്നേഹബന്ധത്തിൽ സാമ്പത്തിക അസമത്വം ഒരു മുള്ളാകരുതെന്ന് ഖദീജ റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ദാമ്പത്യ ത്യാഗത്തിന് അവർ തയ്യാറായി.
ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ മുഴുവൻ സ്വത്തുക്കളും അടിമകളുമെല്ലാം ഞാൻ താങ്കൾക്ക് അടിയറ വെക്കുന്നു. ആ മഹദിയുടെ നിറഞ്ഞ ആത്മാർത്ഥത അറിഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? തന്റെ കൈവശമെത്തിയ ഉടൻ തന്നെ ആ സ്വത്തുകൊണ്ട് ഉടമകളെ അടിമകളെ മുഴുവൻ സ്വതന്ത്രരാക്കി. കൂടാതെ ഖദീജയിൽ നിന്ന് കിട്ടിയ സ്വത്തിന്റെ വലിയൊരു ഭാഗം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. ഒരു സമ്പന്നനായി മാറിയപ്പോൾ ആ വ്യക്തി തന്റെ ധനം എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിന് മനുഷ്യകുലത്തിന് മുഴുവൻ ഒരു പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അങ്ങനെ വിശ്വസ്തതയും ത്യാഗവും ഉദാരതയും പരസ്പരം ചേർന്ന ഈ ദാമ്പത്യം ലോകത്തിന് മാതൃകയായി. സമ്പത്തിനപ്പുറം സ്വഭാവ ഗുണമാണ് ഒരു ബന്ധത്തിന്റെ അടിത്തറ എന്ന് ഈ വിവാഹബന്ധം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.